കർത്താവിൽ നിന്ന് കേട്ട ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ അത് നിവൃത്തിയാകുമ്പോൾ, അത് പ്രാപിക്കുവാൻ സമയമാകുമ്പോൾ, ദൈവം എവിടെയാണോ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് ആ വാഗ്ദത്തത്തിന്റെ നിവർത്തിയുടെ നേരം വരെ, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും നിവർത്തിയാകുന്നത് വരെ, ദൈവമാക്കി വച്ചിരിക്കുന്ന ഇടത്ത്, ദൈവമാക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നമ്മൾ വിശ്വസ്തയോടും പ്രാർത്ഥനയോടും കാത്തിരിപ്പോടും ആമേൻ നാമായിരുന്നാൽ ഈ നാളുകളിൽ ദൈവത്തിന്റെ വാഗ്ദത്തം ആ ദേശത്തിൽ, അതേ പട്ടണത്തിൽ, അതേ നഗരത്തിൽ കർത്താവ് നിന്റെ മേൽ നിവർത്തീകരിപ്പാൻ പോകുന്നു. ആ ദേശത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിയതിന് ശേഷമല്ല, അവിടെ വെച്ചു തന്നെ ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ഈ നാളുകളിൽ നിവർത്തീകരിപ്പാൻ പോകുന്നു. God bless you.